പെട്രോളാ ഡീസലാ? എത്ര വേണേലും ഡീസൽ അടിക്കാം. ഒരു ചാലഞ്ചാണ്, പക്ഷേ 30 സെക്കൻഡേ ടൈം ഉണ്ടാവുള്ളൂ. റെഡി? ആ ടൈം സ്റ്റാർട്ട് ചെയ്തു. പോട്ടെ പോട്ടെ. 14 സെക്കൻഡ് ആയിട്ടോ, 14 സെക്കൻഡായി. പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചോ. 20ആയി. ആ 24 ആയി. അടിച്ചോ അടിച്ചോ അടിച്ചോ. 28ആയി. 30. ആ മതി മതി മതി. 660 രൂപ അടിച്ചിരിക്കണം. ഇതാ ഡ്രൈവർ? ഡ്രൈവർ അവിടെയാണ്.
അല്ല, എല്ലാരും ഡ്രൈവർമാരാണ്.
അതെ, ഇൻസ്റ്റയില് ഉബൈദ് എന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിക്കണമെങ്കിൽ ഫുൾ ടാങ്ക് ഡീസലോ അല്ലെങ്കിൽ 1000 രൂപ കാണിച്ചാ. ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കട്ടോ.
ഞാൻ അങ്ങനെ പറയായിരുന്നു, ഇപ്പൊ നമ്മള് ഇൻസ്റ്റയിൽ വെറുതെ ഇങ്ങനെ റീൽസ് കാണുന്നല്ലാതെ ഇങ്ങനെ ഫോളോ ചെയ്ത് വെച്ചാലുള്ള ഉപകാരങ്ങളൊന്നും ഇപ്പളാ മനസ്സിലായതാരാ.
ഫോളോ ചെയ്ത് വെച്ചാൽ മതിയായിരുന്നല്ലേ?
മതിയായിരുന്നു. അല്ല, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ശരി, എന്തായാലും കാണാം. ഇനി ഇവിടെ തന്നെ എവിടെയെങ്കിലും കണ്ടോ. അടുത്ത ഏത് പെട്രോൾ പമ്പാന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്തേക്ക്, അവിടെ കാണാം. പിന്നെ ഒന്ന് ഫോളോ ചെയ്തേക്ക് കേട്ടോ.